ഒരു നാടൻ പലഹാരമാണ് തേങ്ങ നിറച്ച ഏത്തപ്പഴം. പക്ഷെ ഞാൻ ഇന്നത് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പുതിയ രീതിയിലാണ്. ഒരു പഴയ പലഹാരം പുതിയ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നു. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഏത്തപ്പഴം കൊണ്ട് പലതരം പലഹാരങ്ങളുണ്ടാക്കാം. ഏത്തപ്പഴത്തിൽ തേങ്ങ വെച്ച് പൊരിച്ചു കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. എന്നാൽ അതെങ്ങനെ എളുപ്പമായും എണ്ണയിൽ മുക്കി പൊരിക്കാതെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് അര കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് മൈദയും ഒരു അരിപ്പയിലൂടെ ബൗളിലേക്കിടുക. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഗോതമ്പ് പൊടി തന്നെയോ മൈദ തന്നെയായിട്ടോ ഈ അളവിലെടുക്കാം. ഇവിടെ ഞാൻ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. അത് ചേർക്കുമ്പോൾ ഈ പഴംപൊരിയുടെ കോട്ടിങ്ങിന് നല്ലൊരു ടെക്സ്ചർ കിട്ടും. ബേക്കിംഗ് പൗഡർ താല്പര്യമില്ലാത്തവർക്ക് ഒഴിവാക്കാം, ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഈ കൂട്ടിലേക്ക് മധുരം താല്പര്യമുള്ളവർക്ക് അര ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യാം. അതുപോലെ ഈ പൊടിക്ക് ആവശ്യമായ ഉപ്പും ചേർത്തിളക്കുക. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാലൊഴിക്കുക. കാരണം ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കാൻ വേണ്ടിയാണ്. ആവശ്യമെങ്കിൽ ഒരു ടീസ്പൂണ് പാൽ കൂടി ചേർക്കാം. ഓരോ പൊടിക്കും അതിൻ്റെ വ്യത്യാസത്തിന് അനുസരിച്ച് മാറ്റം വരും. ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ ഇത് കൈകൊണ്ട് നല്ലവണ്ണം കുഴച്ച് ചപ്പാത്തിയുടെ മാവ് പോലെ ആക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ കൂടി ചേർത്ത് ഇത് അടച്ചു വെക്കുക. അടുത്തതായി പഴം നിറയ്ക്കണം. അതിനായിട്ടൊരു കൂട്ടുണ്ടാക്കണം. അത് അവരവരുടെ താല്പര്യമനുസരിച്ച് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാനിവിടെ സിമ്പിളും ഈസി ആയിട്ടുള്ളൊരു ഫില്ലിങ്ങാണ് തയ്യാറാക്കുന്നത്. അര കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ടിലേക്ക് അര ടീസ്പൂൺ ഷുഗർ ചേർക്കുന്നു. കൂടെ ഒരു ടീസ്പൂൺ നട്ട്സ് പൗഡർ, അത് ഏതിൻ്റെയെങ്കിലും പൗഡർ ചേർക്കാം. ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി മാറ്റി വെക്കുക. ഈ ഫില്ലിങ് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്താൽ കൂടുതൽ ടേസ്റ്റിയാണ്. ഇവിടെ ഞാൻ നന്നായി പഴുത്ത 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ ഇത് തയ്യാറാക്കാനായിട്ട് എത്രയും കനം കുറച്ച് മുറിക്കാമോ അത്രയും കനം കുറച്ച് മുറിക്കുന്നത് നല്ലതാണ്. ഇവിടെ ഞാൻ 2 പഴം രണ്ടായിട്ട് ആദ്യം കട്ട് ചെയ്തു. എന്നിട്ട് ഓരോന്നും നാലായിട്ട് മുറിച്ചിട്ടുണ്ട്. എന്നിട്ടിത് 2 പീസ് വീതം പ്ലേറ്റിൽ വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഫില്ലിങ്ങൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. എല്ലാം കട്ട് ചെയ്ത് പ്ലേറ്റിൽ വെച്ച ശേഷം 2 പീസ് എടുക്കുക. ഒരു പീസിൽ തേങ്ങ വെക്കുക. മറ്റേ പീസ് കൊണ്ട് അടച്ച് നന്നായി പ്രസ് ചെയ്യുക. അങ്ങനെ എല്ലാ പീസിലും തേങ്ങ നിറച്ചതിന് ശേഷം പ്ലേറ്റിൽ മാറ്റി വെക്കുക.
അടുത്തതായിട്ട് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് വീണ്ടും കുഴച്ച് ചെറിയ ബോൾസ് ആക്കുക. ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയെടുക്കുക. കനം കുറച്ച് പരത്തണം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം വെച്ച് മടക്കിയെടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്യണം. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഇത് ഫോൾഡ് ചെയ്യാം. അതിന് പല മെത്തേഡുണ്ട്. ഇനിയും റെഡിയാക്കി വെച്ചിരിക്കുന്നതെല്ലാം പ്ലേറ്റിലേക്ക് മാറ്റുക. അതിനുശേഷം ഒരു പാനിൽ 2 ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഒഴിക്കുക. എണ്ണ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കുക. ചൂടാക്കിയ ശേഷം ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കുക. ഏത്തപ്പഴം ഓരോന്നായിട്ട് പാനിലിടുക. ഫ്ലെയിം കൂടിയാൽ പുറം ഭാഗം പെട്ടെന്ന് കരിയുകയും അകത്തുള്ള ഏത്തപ്പഴം വേകുകയുമില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണയിൽ മുക്കി വറുത്തെടുക്കാം. ഓരോ വശവും തിരിച്ചും മറിച്ചും ഇടുക. ഏത്തയ്ക്ക ഇവിടെ ഞാൻ നാലായിട്ടാണ് മുറിച്ചത്. അതിന് പകരം രണ്ടായിട്ടും മുറിച്ചെടുക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ അത് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ ഏത്തപ്പഴം വേകാൻ ചാൻസ് കുറവാണ്. ഇപ്പോൾ എല്ലാം റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Pazhamnirachathu, പഴത്തിനകത്ത് തേങ്ങ നിറച്ചത് റെഡിയായി. പുറം ഭാഗം ക്രിസ്പിയും അകം ഭാഗം തേങ്ങായും ഏത്തപ്പഴവും എല്ലാം കൂടെ ചേർന്നുള്ള ഈ പലഹാരം കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ആർക്ക് വേണമെങ്കിലും ഇനിയും Pazhamnirachathu ഈസിയായിട്ട് ഉണ്ടാക്കാം. ഈ സ്നാക്ക് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ പഴയകാല നാടൻ പലഹാരം പുതിയ രീതിയിൽ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.